ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്നൊരു റോസ് പർച്ചേസിന് പോയ കഥയാണ്. തമിഴ്നാട് ബോർഡർ കഴിയുമ്പോൾ കാണുന്ന പച്ചപ്പും മലനിരകളും എന്നെ വല്ലാതെ ആവേശം കൊള്ളിക്കും. ആ പൂപ്പാടങ്ങൾ ഉടനെ തന്നെ എനിക്ക് കാണാമല്ലോ എന്നുള്ള ഒരു വെപ്രാളമാണത്. അവിടുത്തെ തണുപ്പും കാറ്റും പൂക്കളുടെ മണമുള്ള അന്തരീക്ഷവും കൂടി ഒരു പുതിയ ലോകമാണത്. ഞാൻ നേരിൽ കണ്ട കാഴ്ചകൾ പോലെ മിഴിവാർന്ന് നിങ്ങൾക്ക് കിട്ടുമോ എന്നറിയില്ല. എന്നാലും നമ്മൾ നടന്ന റോസാപ്പാടങ്ങളുടെ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. റോസാ ഗ്രാമങ്ങളിലേക്ക് കടക്കുമ്പോൾ പ്രകൃതിയോടിണങ്ങിച്ചേർന്ന ജീവിത രീതി ധാരാളമായി നമുക്ക് കാണാൻ കഴിയും. നഗരങ്ങളിലെ പുകപടലങ്ങളില്ലാതെ പ്രകൃതി അതിന്റെ വേഷങ്ങൾ അഴിക്കപ്പെടാതെ നിലകൊള്ളുന്ന ഈ ഗ്രാമവീഥികൾക്ക് ചാമരം വീശുന്നത് നമ്മുടെ റോസാപ്പൂപ്പാടങ്ങൾ തന്നെയാണ്. 100-ലധികം റോസാപ്പാടങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. റോസാപ്പാടങ്ങൾ ചെറുതും വലുതുമുണ്ട്. ചെറുതായാലും വലുതായാലും കണ്ണിന് കിട്ടുന്ന ഇമ്പം വളരെ വലുതാണ്. അങ്ങനെ നമ്മൾ ഒരു തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ആദ്യമൊക്കെ ഈ തോട്ടങ്ങൾ കാണുമ്പോൾ പല നിറങ്ങളിലെ പൂക്കൾ കണ്ട് ബോധം നഷ്ടപ്പെട്ടതുപോലെ അതിലെയും ഇതിലെയും ഒക്കെ ഞാനിങ്ങനെ ഓടി നടക്കും. കൂടെ വരുന്നയാൾ എന്റേതിനേക്കാൾ ബോധമണ്ഡലം നന്നായി പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് പെട്ടെന്നൊരു അശരീരി കേൾക്കും, നീ ഇങ്ങനെ നടന്ന് സമയം കളയാതെ വേണ്ടതെല്ലാം എടുക്ക് എന്ന്. അത് കേൾക്കുമ്പോൾ ഞാൻ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. പാടങ്ങൾക്ക് നടുവിൽ വെയിലത്ത് നടക്കുമ്പോൾ ആദ്യമൊന്നും നമുക്ക് ചൂടറിയില്ല. അവിടുത്തെ വെയിൽ ആദ്യമൊക്കെ നമുക്ക് തണുപ്പ് തന്നെയായിരിക്കും. പിന്നീട് അങ്ങോട്ട് പോകുന്തോറും നമുക്ക് നല്ല ചൂട് അനുഭവപ്പെടും, നമ്മൾ വിയർത്ത് തുടങ്ങും. എന്നാൽ ഈ ചെടികൾക്കിടയിലൂടെ നടക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. ഏതെങ്കിലും വെറൈറ്റി കിട്ടുന്നോ, ഏതാണ് എടുക്കേണ്ടത്, ഏതാണ് എടുത്താൽ പോകുന്നത്, ഏതാണ് പോകാതെ അവിടെ തന്നെ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ട് ചൂട് പിടിച്ചിരിക്കും നമ്മുടെ തലച്ചോറ്. വെറുതെ പൂക്കൾ കാണാൻ വേണ്ടി മാത്രം പോകണമെന്നത് എന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. കാരണം നമ്മളെപ്പോഴും പോകുന്നത് പർച്ചേസിനാണ്. പർച്ചേസിന് പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാദ്യം ഉണ്ടാകുന്നത് ബിസിനസ്സാണ്. ഇത് ഏതാണ് പോകുന്നത്, പോകാത്തത്. അപ്പോൾ ആ പൂക്കളുടെ ഭംഗിയൊക്കെ ആദ്യത്തെ ആ ഒരു 1-2 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ബോധമണ്ഡലത്തിൽ നിന്നും പോയിരിക്കും. പിന്നീട് നമ്മൾ അതൊരു ഏതാണ് ബിസിനസ് പരമായിട്ടുള്ള ഒരു നോട്ടമാണ് പിന്നെ നോക്കുന്നത്. ഏതാണ് പോകുന്നത്, ഏത് എടുത്താൽ എങ്ങനെ പോകും, എങ്ങനെ വില കുറച്ച് കൊടുക്കാം, എങ്ങനെയാണിതിന്റെ കോംബോ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകളും പിന്നെ അതുപോലെ ലോഡ് കയറ്റുന്നതും അതിവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നതുമായിട്ടുള്ള നിറയെ ചിന്തകൾ, പൈസ, എക്സ്പെൻസ്, കാര്യങ്ങൾ എല്ലാമായിട്ടും നല്ല ഒരു എക്സ്പീരിയൻസ് അല്ല. ആദ്യത്തെ ആ ഒരു ഉച്ചവരെയൊക്കെയുള്ള സമയത്ത് നമ്മൾ എക്സൈറ്റഡ് ആയിരിക്കും. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ചിന്തിച്ച് കാട് കയറിയ ചിന്തകളുമായിട്ട് തന്നെയായിരിക്കും നമ്മളുണ്ടാവുന്നത്. അപ്പോൾ ഈ പോയതെല്ലാം അങ്ങനെയാണ് പോയിട്ടുള്ളതും തിരിച്ചു വന്നിട്ടുള്ളതും ടെൻഷനോടുകൂടി തന്നെയാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത് ഇതൊന്നും കൂടാതെ പാടങ്ങൾ കാണാൻ വേണ്ടി മാത്രം ഒരു യാത്ര പോകണം. അങ്ങനെയാണ് ഇപ്രാവശ്യം നമ്മളിതൊരു സെറ്റ് ചെയ്ത് പോയത്. ചില തോട്ടങ്ങളിൽ ചെന്നാൽ നമുക്ക് ഇഷ്ടമുള്ളതൊന്നും അങ്ങനെ എടുക്കാൻ സാധിക്കില്ല. അവർ ഇത്ര എണ്ണം എടുത്താൽ മാത്രമാണ് നമുക്ക് ഇത് കിട്ടുകയുള്ളൂ എന്നുള്ള ചില ഡിമാൻഡൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മുടെ ഈ സെല്ലേഴ്സ്, അതായത് ഓൺലൈൻ സെല്ലേഴ്സ്, അവർക്ക് വേണ്ടുന്നത് വെറൈറ്റീസ് മാത്രമാണ്, അല്ലെങ്കിൽ ചില കളക്ഷൻസ് മാത്രമാണെന്നറിയാവുന്നവരാണ് അവിടെയുള്ളവർ. ഏകദേശം അവരെല്ലാവരും എല്ലാം പഠിച്ചിട്ടുണ്ട്. ഇവർ നഴ്സറിയിൽ നിന്നും വന്നതല്ല, ഇവർ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നവരാണ് എന്നെല്ലാമുള്ള വിവരങ്ങളെല്ലാം അവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പല പല അനുഭവങ്ങളിൽ നിന്നും ഓരോരുത്തരെ കാണുമ്പോൾ തന്നെയും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതുകൊണ്ട് ചെടികൾക്ക് അതിനനുസരിച്ച് വിലയും വരുന്നുണ്ട്. ഇഷ്ടമുള്ളതൊക്കെ നോക്കിയെടുക്കാൻ പറ്റുന്ന ചില പാടങ്ങൾ മാത്രമാണ് ഉള്ളത്. അത് നമ്മൾ തിരഞ്ഞു കണ്ടുപിടിക്കുക തന്നെ വേണം. നിരന്തരമായി ഇവിടെ മഴ പെയ്യുന്നത് പോലെ അവിടെയും മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പല ചെടികളും പല തോട്ടങ്ങളും ചെടികളെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും ഒരുപാട് ഒരുപാട് പൂക്കളും ഒരുപാട് ചെടികളും നിറവൈവിധ്യങ്ങളുമൊക്കെയായിട്ട് ഇപ്പോഴും റോസാ പാടങ്ങൾ നമ്മളെ ആകർഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഒരു തവണ പോയി വന്നാൽ വീണ്ടും പോകണം എന്നുള്ള ആ ഒരു ത്വര. എന്നാൽ ഒരു ബിസിനസ് എന്ന രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് പോയി വരുമ്പോഴുണ്ടാകുന്ന കുറേയധികം കഷ്ടപ്പാടുകൾ അതിലുണ്ട്. പക്ഷേ ഈ കഷ്ടപ്പാടുകളൊന്നും എനിക്ക് നിങ്ങളോട് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഈ കഷ്ടപ്പെട്ട് ഞാൻ കൊണ്ടുവരുന്ന ചെടികളൊന്നും നിങ്ങൾക്ക് ഞാൻ വെറുതെ തരികയല്ലല്ലോ. നമ്മളെടുക്കുന്ന കഷ്ടപ്പാടിൻ്റെയും ചെടിയുടെയും അതിൻ്റെ വലിപ്പത്തിനും അതിൻ്റെ ആരോഗ്യത്തിനും അനുസരിച്ച് നമ്മൾ പൈസ ഇട്ടിട്ടാണ് അത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനിങ്ങനെ കഷ്ടപ്പാടുണ്ട് എന്ന് നിങ്ങളോട് എനിക്ക് പറയേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. ഏതൊരു ജോലി ചെയ്താലും ഒരു കഷ്ടപ്പാട് അതിനകത്തുണ്ടാവും, ചെറുതായാലും വലുതായാലും. അപ്പോൾ ആ കഷ്ടപ്പാടെല്ലാം ഉണ്ടാകുമെന്നറിഞ്ഞതുകൊണ്ടും ആ കഷ്ടപ്പാടിനെല്ലാം കവർ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ബിസിനസ് ചെയ്യാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. നമുക്കിതുവരെ അവിടെ അത്ര വലിയ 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 ബുദ്ധിമുട്ടുകളൊന്നും സഹിക്കേണ്ടി വന്നിട്ടില്ല. നമ്മളെ ഹോസ്റ്റ് ചെയ്യാൻ അവിടെ വീടുകളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും അത്യാവശ്യ സാഹചര്യങ്ങളിലൊക്കെ ഒന്ന് രണ്ട് സെല്ലേഴ്സൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഡീലിങ് വെച്ചിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് ഇതുവരെ പോകാൻ സാധിച്ചിട്ടുണ്ട്.
പലതരം റോസാത്തോട്ടങ്ങളും പലതരത്തിലുള്ള റോസാ ചെടികളും ഉണ്ട്. ചില തോട്ടങ്ങളിൽ നമുക്ക് വലിയ വലിയ റോസാ മരങ്ങൾ പോലെ കാണാം. എന്നാൽ ഈ അടുത്ത സമയത്തായിട്ട് ഇടതടവില്ലാതെ ഇവിടെ പെയ്തതുപോലെ അവിടെയും കുറേയധികം മഴ പെയ്തു തോർന്നതിനാൽ കുറേ ചെടികളൊക്കെ നമ്മൾ മരം പോലെ നിറയെ പൂക്കളും ഇലകളുമായിട്ടൊക്കെ നിന്ന കുറേ റോസാ ചെടികളൊക്കെ കുറച്ച് വരണ്ടതുപോലെയൊക്കെയാണ് കാണപ്പെടുന്നത്. മഴ നമുക്ക് മാത്രമല്ല കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്ന് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. പൂക്കളും പ്രകൃതിയും കൈകോർത്ത് പിടിച്ച് ഒരു പെയിൻറ്റിങ് പോലെ സുന്ദരമായി നിൽക്കുന്നത് കാണാൻ, ആ കാഴ്ചകൾ കണ്ട് നടക്കാൻ അതൊരു മനസ്സ് തണുപ്പിക്കുന്ന അനുഭവം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഈ പാടങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകിലൊരു പകലന്തിയോളം, അതല്ലെങ്കിൽ ഒരു രാവെളുക്കുവോളം നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. യാത്രകൾക്ക് നീളം കൂടുന്തോറും നമ്മുടെ ബുദ്ധിമുട്ടുകളും കൂടും. എന്നാൽ ഇവിടെ വന്നാൽ ഇവിടുത്തെ കാട്ടിലും ഇവിടുത്തെ കയ്യാലകളിലും പറമ്പിലും ഒക്കെ ഇങ്ങനെ റോസാ പൂക്കൾ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ വന്നതും പോകുന്നതും നിൽക്കുന്നതുമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ മറക്കും. ഈ കാഴ്ചകൾ നേരിട്ട് കാണാൻ കഴിയാത്ത എത്രയോ പേരുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എൻ്റെ ഫ്രണ്ട്സ്, അതായത് എൻ്റെ കയ്യിൽ നിന്ന് റോസ മേടിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ കൂട്ടുകാർ എന്നോട് പറയാറുണ്ട് പലരും, ഹാദിയയ്ക്ക് നല്ലൊരു ഭാഗ്യമാണത് കിട്ടിയത്. ശരിയാണ്, വളരെ ശരിയാണ്. ഇത്രയും മനോഹരമായ പൂക്കാഴ്ചകളൊക്കെ നേരിൽ കാണാൻ കഴിയുക എന്നുള്ളത് അത് വളരെ ഒരു അനുഗ്രഹം, വളരെ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ നമ്മൾ ചരിത്ര പ്രാധാന്യമുള്ള ഒരു മഞ്ഞ റോസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. എത്രമാത്രം നമ്മളെ മോഹിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു വലിയ മരം പോലെ പടർന്നു കിടക്കുന്ന ഈ ഒരു ചെടി ഒരു വള്ളി പോലെ മേലോട്ട് പോകുന്ന ആ സമയത്ത് ഇവിടെ വന്നൊരു വീഡിയോ എടുത്ത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. നമുക്ക് ഈ മഞ്ഞ റോസ് കൊണ്ടുവരാൻ സാധിക്കും, നമ്മളതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ശേഷം ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് നമുക്ക് ഈ ഒരു മഞ്ഞ റോസിൻ്റെ അടുത്തേക്ക് എത്താൻ തന്നെ കഴിഞ്ഞത്. ഇവിടെ പല പാടങ്ങളിലും നമുക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒരുപാട് റോസുകൾ കാണാൻ സാധിക്കും.
എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഡബിൾ ഡിലൈറ്റ് റോസാണ്. അപ്പോൾ അവിടെ വന്നാലൊരു പൂ വിറുത്താൽ അവിടെ ഒരു വിഷയങ്ങളുമില്ല. പക്ഷേ നമ്മുടെ വീട്ടിലൊരു പൂ വിരിഞ്ഞ് നിന്നാൽ അത് ഏതെങ്കിലും ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാണികൾ കടിച്ചോ അത് താഴെ വീണാൽ നമുക്ക് വളരെ വേദനയാണ്. പക്ഷേ അവിടെ പൂക്കളുടെ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എത്ര പൂക്കൾ വേണമെങ്കിലും നമുക്ക് ഇറുത്തെടുക്കാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന കാഴ്ച നിങ്ങളിൽ എന്തനുഭവമാണ് നിങ്ങൾക്ക് തോന്നിയത് ഇത് കാണുമ്പോൾ എന്ന് പ്രത്യേകമായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ പിങ്ക് റോസ് ഇത് നമ്മളിതിന് മുന്നേയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ക്ലൈംബർ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് അവർ അവിടെ പറയുന്നത് പ്രേമലത എന്നാണ്. പേരെന്തായിരുന്നാലും ഇതുപോലെ മനോഹരമായൊരു കാഴ്ച നേരിൽ കാണുക എന്നുള്ളത് നമ്മളിലെല്ലാ പേർക്കും, റോസിനെ ഇഷ്ടപ്പെടുന്ന ആർക്കാണ് ഇത് ഇഷ്ടമല്ലാത്തത്? ഇത് കാണണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് എന്താണ് ഈ റോസ കാണുമ്പോൾ തോന്നുന്നത് എന്ന്. പൂക്കളുടെ ഭാരം കാരണം താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ഈ റോസാ ചെടിയെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് മേലോട്ട് പിടിച്ച് പൊന്തിപ്പിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്.
എല്ലാ റോസുകളെയും പോലെ ഒരു റോസ് അത്രമാത്രമേ ഈ അന്യ ഡൂപ്രി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ റോസിനും പ്രാധാന്യമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ ഈ ഓൺലൈൻ ബിസിനസ്സാണ് നമ്മുടെ ഈ റോസുകൾക്ക് ഇത്രയധികം വിലയേറ്റാനായിട്ടുണ്ടായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം. എല്ലാ റോസുകളും കൊടുക്കുന്നത് പോലെ വളരെ സാധാരണയായിട്ട് വിറ്റുകൊണ്ടിരുന്ന റോസുകളായിരുന്നു ഇവരെല്ലാം തന്നെ. പക്ഷേ ഇത്രയേറെ ഡിമാൻഡുകൾ ആക്കിയത് നമ്മളെല്ലാവരും ഈ തിരഞ്ഞു നടക്കുന്നതും അതുപോലെ ഇതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നുള്ള വർണ്ണനകൾ കൊണ്ടുമൊക്കെയാണ് പല റോസുകൾക്കും ഇത്രയധികം വിലകൾ ഉണ്ടായത്. അത് ഒരു പരിധിവരെ നമ്മൾ വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും, വാങ്ങുന്നവർക്ക് മാത്രമല്ല അത് വിൽക്കുന്ന സെല്ലേഴ്സിനും അതത്ര നല്ലതല്ല. കാരണം ഈ ഒരു റോസ് നമുക്ക് അവിടെ കിട്ടിയ വില വളരെ വലുതാണ്. പക്ഷേ ആ വിലയിൽ താഴെയാണ്, അല്ലെങ്കിൽ ഒരു നോർമൽ റോസ് വാങ്ങുന്ന വിലയിലാണ് നമുക്കിത് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിൽ എല്ലാ പേർക്കും ഇത് വാങ്ങാൻ സാധിക്കും. അത്രയും കച്ചവടം, അതായത് അത്രയും ബിസിനസ് നമുക്ക് സെല്ലേഴ്സിന് നടക്കും. പക്ഷേ ഇത് എന്താ പറയുക, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ്, നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തായിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ കാര്യങ്ങൾ കടന്നു പോകുന്നത് കൊണ്ടാണ് റോസുകൾക്ക് ഇത്രയധികം ഡിമാൻഡ് ഉണ്ട് എന്നവർ അറിയുകയും അതനുസരിച്ച് അവർ അതിന് വിലയിടുകയും ചെയ്യുന്നത്. റോസിനെ സ്നേഹിക്കുന്ന, റോസിനെ വളർത്താനായിട്ട് കുറേയധികം സ്ട്രഗിളുകൾ സഹിച്ച് പിന്നീട് അതിനെ വിജയത്തിലെത്തിക്കുകയും ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് റോസുകൾ എല്ലാം നല്ല രീതിയിലും മിതമായ വിലയിലും വിറ്റ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതെന്നെ അറിയുന്ന പലർക്കും അറിയാൻ സാധിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിനപ്പുറത്തായിട്ടുണ്ട്. അതൊക്കെ കാലങ്ങൾക്ക് മുന്നേ അങ്ങനെ ആയതാണ്. അപ്പം നമുക്കും അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട ചില സാഹചര്യങ്ങളിലാണ് നമുക്കും അത്രയധികം വിലയിടുന്നത്. അതല്ലെങ്കിൽ നമ്മളിനി അങ്ങനത്തുള്ള വിലയുള്ള റോസുകൾ വേണ്ട എന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചാൽ നമുക്ക് ആ ഒരു ഡിമാൻഡിൽ നിന്നും നമ്മുടെ റോസാപ്പൂക്കളെ, അതായത് നമ്മുടെ മനസ്സോട് ചേർന്ന് നിൽക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനായിട്ടുള്ള പലവിധ വർണ്ണങ്ങളിലുള്ള പല റോസുകളും ഉണ്ട്, അത് മതി എന്നുള്ള രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വില ഉയർന്നു നിൽക്കുന്ന ചില റോസുകളൊക്കെ താഴെ വരികയും അതൊക്കെ സർവ്വസാധാരണമായി എല്ലാവർക്കും വാങ്ങാനും സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വിലക്കുറവിൽ റോസുകളുണ്ടോ എന്ന് അന്വേഷിച്ച് വരുന്നവരാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന എൻക്വയറീസിനിടയിൽ ഈ റോസുകളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ അത് വാങ്ങാൻ നിവൃത്തിയില്ലാത്തവരുണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും എല്ലാവരുടെയും കയ്യിലത് എത്തണമെങ്കിൽ ചെറിയ റോസുകൾ മതി എന്ന് പറഞ്ഞു വരുന്നവർക്ക് ചെറിയ വിലയ്ക്കുമൊക്കെ കൊടുക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റോസാ വിലയ്ക്ക് കിട്ടിയാൽ മാത്രമാണ് അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നത്. ഒരുപാട് വിഷമങ്ങളുണ്ട്. ഈ അന്ന ഡൂപ്പരി എന്ന റോസിൻ്റെ വില നല്ല വലിയ വിലയിടേണ്ടി വരുന്നു. അപ്പോൾ അത് കേട്ടതിന് ശേഷം പലരുടെയും പല റെസ്പോൺസും ഞാൻ ഒരുപാട് ചിന്തിച്ചു, എന്തിനാണ് ഈ റോസിനൊക്കെ ഇത്രയധികം വില വരുന്നത് എന്നുള്ളത്. പ്രകൃതി വിരിയിപ്പിക്കുന്ന എല്ലാ റോസാപ്പൂക്കളും ഒരുപോലെയാണ്. അതിൻ്റെ നിറം മാറ്റമുണ്ട്, കുറച്ച് പെറ്റൽ അറേഞ്ച്മെൻറ്റ്സിൽ വ്യത്യാസമുണ്ടാകാം. എന്നിരുന്നാലും എല്ലാത്തിനും ഒരേ ഡിമാൻഡ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരേ സൗന്ദര്യം തന്നെയാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇത് ഒന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾക്കുള്ളിലേക്ക് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് പലരുടെയും വിഷമങ്ങൾ ഞാൻ കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം അതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ ഒരാളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: വില കുറയട്ടെ, വില കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞാൻ മരിച്ചു പോകുമോ? പിന്നെ ഒരാൾ പറഞ്ഞത്, ഞാൻ അന്നഡൂപ്പരി ഇല്ലാതെ അത് സ്വന്തമാക്കാതെ മരിക്കാനായിരിക്കും എൻ്റെ വിധി. ഇതുപോലെ റോസിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരിങ്ങനെ നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ എത്രയും വില എങ്ങനെയെല്ലാം മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്നു എന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചത്. നമ്മൾ കുറച്ച് റോസാ പ്രേമികൾ, പ്രത്യേകിച്ചും കേരളത്തിലുള്ളവരുടെ കുറച്ച് ഒരു ആക്രാന്തം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വില ഇങ്ങനെ കൂടി നിൽക്കുന്നത്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ ഈ റോസിന് ഇത്രയും പ്രത്യേകത. ഈ നഴ്സറിയിൽ നിന്നൊക്കെ റോസ് എടുക്കാൻ ചെല്ലുന്നവർ ഈ റോസൊക്കെ കണ്ടാൽ തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. അവർ നോർമലി നോക്കാറുള്ളത് റോസിന് ആരോഗ്യമുണ്ടോ, ബ്രാഞ്ചസ് ഉണ്ടോ, ഹെൽത്തിയാണോ, നിറയെ പൂക്കളുണ്ടോ, അങ്ങനെയൊക്കെ ചെടികളുടെ ഭംഗിയൊക്കെ നോക്കിയിട്ടാണ് നഴ്സറിക്കാർ ചെടികളെടുക്കാറുള്ളത്. പക്ഷേ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് ചെടികൾ എത്ര ചെറുതായാലും വേണ്ടിയില്ല, എത്ര വലിയ പോട്ടിലാണോ അതിരിക്കുന്നത് അതൊന്നും നോക്കാതെ നമ്മുടെ ആൾക്കാർക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നു. അത് ഒരു വിഷമമുള്ള സംഗതി തന്നെയാണ്. ഞാനത് ഷെയർ ചെയ്തു എന്ന് മാത്രം. വളരെ വലിയൊരു പർച്ചേസൊന്നും ഉദ്ദേശിച്ചല്ല ഇപ്രാവശ്യം പോയത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ പോക്ക് ഒറ്റയൊരു ദിവസത്തേക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പോയി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം ഒരു 3 ദിവസം തീർന്നിരിക്കും. അതാണ് അങ്ങോട്ടുള്ള യാത്രയുടെ പ്രത്യേകത. വളരെ കുറച്ച് പാടങ്ങൾ മാത്രമാണ് നമുക്ക് അവിടെ കയറാൻ സാധിച്ചത്. എന്നിരുന്നാലും കയറിയിടത്തോളം അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കിട്ടിയത്. പൂക്കൾ കാണുമ്പോഴും കുഞ്ഞുങ്ങൾ ചിരിക്കുന്നത് കാണുമ്പോഴുണ്ടാകുന്നതുമായ സന്തോഷം, അതിലും ഏറെ ഒന്നും ജീവിതത്തിലോ ലോകത്തിലോ മറ്റൊരു സന്തോഷവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പൂക്കളിലും നിറങ്ങളിലുമുള്ള വൈവിധ്യങ്ങൾ കൊണ്ട് റോസ ഒരുപാട് ഒരുപാട് ഹൃദയങ്ങളിൽ വളരെ വലിയ സ്ഥാനം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫ്ലവറാണ്. അതിനെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ചെറുതെങ്കിൽ ചെറുതെങ്കിലും ഒരെണ്ണം സംഘടിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് വേണം, വില കുറഞ്ഞതുണ്ടോ എന്നെല്ലാം ചോദിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് റോസാ പൂക്കൾ ഇനിയും കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമാണ്. ഇനിയും പോകണം, ഇതുപോലെ ഒരുപാട് വെറൈറ്റികൾ കണ്ടെത്തണം, നിങ്ങളുടെ മുന്നിൽ അത് എത്തിക്കണം. അതുപോലെ വിലക്കുറവിലും വിലയുടെ കാര്യത്തിലും അതിനകത്തൊരാശ്വാസമായിട്ട് നിങ്ങൾക്ക് വരണം, നിങ്ങളുടെ മുന്നിലേക്ക് വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ജനുവരിയിലാണ് മഞ്ഞ് മൂടിക്കിടക്കുന്നത്. ഇപ്പോൾ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളിൽ നിന്നെല്ലാം മുളകൾ പൊട്ടി പുതിയ പുതിയ പൂക്കളും പുതിയ മൊട്ടുകളും നിറയെ പിടിച്ചു നിൽക്കുന്ന കാഴ്ച നമുക്ക് ജനുവരിയിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെയാണെങ്കിൽ ജനുവരിയിൽ ഇതിലും അധികം സുന്ദരമാണ് അവിടുത്തെ കാഴ്ച. അവിടുത്തെ വഴിയോരങ്ങളിലൂടെ ഒന്നും നമുക്ക് റോഡ് ശരിക്ക് കാണാൻ പറ്റാത്തത്ര രീതിയിൽ മൂടൽ മഞ്ഞ് പോലെ അതിൻ്റെ ഇടയിലൂടെ പോകുന്ന ഒരനുഭവം അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. പക്ഷേ അത് ഇപ്രാവശ്യം ആ സമയത്ത് പോകാൻ സാധിക്കുമോ എന്നറിയില്ല. എന്നാലും എപ്പോഴും എല്ലായ്പ്പോഴും അവിടേക്ക് പോകണം, എത്ര തവണ പോയിട്ട് വന്നാലും വീണ്ടും വീണ്ടും പോകണം എന്ന് നമ്മളെ മോഹിപ്പിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഗ്രാമപ്രദേശങ്ങൾ. ഇവിടുത്തെ പൂക്കാഴ്ചകളുടെ ഒരു 0.5% പോലും ആയിട്ടില്ല ഈ വീഡിയോയിൽ. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ഒരുപാട് ഒരുപാട് പൂക്കൾ നിറഞ്ഞ ഒരു ഗ്രാമപ്രദേശമാണിത്. ഈ വീഡിയോയിൽ കാണിച്ച പല റോസുകളും നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബുധനാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ കാർട്ടെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ കോമ്പോസ് എല്ലാം തന്നെ ഇപ്പോഴും നിലവിലുണ്ട്. നമ്മുടെ 499-ന്റെ 10 നാടൻ റോസ് കോമ്പോയും 150 രൂപയ്ക്ക് 5 ബഡ് റോസിൻ്റെ കോമ്പോയും എല്ലാം തന്നെ നമ്മൾ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. നിറഞ്ഞു പൂത്തുലഞ്ഞു കിടക്കുന്ന ഈ റോസാത്തോട്ടങ്ങൾ ഒരിക്കലും കണ്ടു മതിവരില്ല. മനുഷ്യരുടെ ഇടപെടലുകൾ മൂലം കുറച്ചൊക്കെ മാറ്റങ്ങൾ ഇവിടെയും വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു നല്ല വിഭാഗം ജനതയുടെ ജീവിതോപാധി എന്ന നിലയിൽ ഈ പൂപ്പാടങ്ങൾ കാലത്തെ അതിജീവിച്ച് നിലകൊള്ളുക തന്നെ ചെയ്യും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനിയും ഇതിലേറെ മനം കുളിർപ്പിക്കുന്ന കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ട്, ആഗ്രഹമുണ്ട്, പ്രാർത്ഥനയുമുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക. പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഈ ഒരു ഭൂവിഭാഗം പോലെ നമ്മുടെ എല്ലാം മനസ്സും വിശാലമാകട്ടെ, ഇതുപോലെ സുഗന്ധമുള്ളതാകട്ടെ, സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദിയ.
Time to party. Time to party.